വചനം നൂറ്റി അറുപത്തിമൂന്ന്. വ ഇലാഹുക്കും, നിങ്ങളുടെ ഇലാഹ്, ആരാധ്യൻ, ദൈവം, ഇലാഹു വാഹിദുൻ, ഒരേ ഇലാഹാകുന്നു. ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലാ ഹുവ, അവനല്ലാതെ, അർ-റഹ്മാനു, കാരുണ്യവാൻ, അർ-റഹീമു, കരുണാനിധി.
وإلهكم إله واحد لا إله إلا هو الرحمن الرحيم.
നിങ്ങളുടെ ഇലാഹ് അഥവാ ആരാധ്യൻ ഏക ഇലാഹാകുന്നു. അവനല്ലാതെ ഇലാഹേയില്ല. കാരുണ്യവാനും കരുണാനിധിയുമായുള്ളവനത്രേ അവൻ.
നൂറ്റി അറുപത്തിമൂന്നാം വചനത്തിൻ്റെ വിശദീകരണം. ഇലാഹ് അഥവാ ആരാധ്യൻ എന്ന വാക്കിലടങ്ങിയ സാരങ്ങളെപ്പറ്റി സൂറത്തുൽ ഫാത്തിഹയുടെ വ്യാഖ്യാനത്തിലും അർ-റഹ്മാൻ, അർ-റഹീം എന്നീ വാക്കുകളിലടങ്ങിയ സാരങ്ങളെപ്പറ്റി ബിസ്മിയുടെ വിവരണത്തിലും മുമ്പ് വിവരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ലാ ഇലാഹ ഇല്ലല്ലാ, അള്ളാഹു അല്ലാതെ ഇലാഹ് അഥവാ ആരാധ്യൻ ഇല്ല എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും ആരാധന ചെയ്യപ്പെടുന്നില്ല എന്നല്ല. യഥാർത്ഥത്തിലുള്ള ആരാധ്യൻ അള്ളാഹു മാത്രമാണ്. ആരാധനക്ക് അർഹനായുള്ളവൻ അവനല്ലാതെ വേറെയില്ല. ആരാധ്യനായി ഗണിക്കപ്പെട്ടു വരുന്നവയെല്ലാം മിഥ്യകളും കൃത്രിമങ്ങളുമാണ് എന്നൊക്കെയാണ് അർത്ഥം. അള്ളാഹു മാത്രമേ ഇലാഹായിരിക്കുവാൻ അർഹനായുള്ളൂവെന്നുള്ളതിൻ്റെ തെളിവുകളാണ് അടുത്ത വചനത്തിൽ കാണുന്നത്.